Hi hello welcome back. അപ്പോൾ ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ kovakka വെച്ചിട്ട് നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഗ്രേവിയാണ്. നമുക്ക് ഇതുണ്ടെങ്കിൽ ചോറിന് കൂടെ വേറെ ഒരു ഐറ്റവും നമുക്ക് വേണമെന്നില്ല. ഇത് മാത്രം കൂട്ടിയിട്ട് നമുക്കൊരു പറ നിറയെ ചോറ് കഴിക്കാം, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെയാണ് ഏറ്റവും കോംബോ വരുന്നുള്ളത്. പക്ഷെ നമുക്കത് ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാം, അത്രക്കും ടേസ്റ്റാണ്, അത്രയ്ക്ക് ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 കിലോ നമുക്ക് kovakka എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യാം. അതായത് വലുതാണെങ്കിൽ 3 പീസസും ചെറുതാണെങ്കിൽ 2 പീസാക്കിയിട്ടും കട്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം അതിനെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് 2 സൈഡും കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ആണ് നമ്മൾ 2 സൈഡും കട്ട് ചെയ്തിട്ട് ആണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. മീഡിയം സൈസ് ആണെങ്കിൽ നമുക്ക് 2 സൈസ് മതി, വലുതാണെങ്കിൽ 3 സൈസ്. അപ്പോൾ നമ്മൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഇനി നമ്മളൊരു പാന് വെക്കുക. പാനിൽ നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നുള്ളത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ചെറിയ ജീരകം, 1 ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പൊട്ടിക്കുക. ശേഷം മുതുമൻ മല്ലി, മുതുമനായിട്ടുള്ള മല്ലി അതും 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾക്ക് വറ്റൽ മുളകും മറ്റേ നോർമൽ പിരിയൻ മുളകും ഇത് രണ്ടും കൂടിയിട്ട് ഇട്ട് നാല് നാലായിട്ട് എടുത്താൽ മതി. നാലതും 4 വറ്റൽ മുളകും 4 പിരിയൻ മുളകും എടുത്തിട്ട് എണ്ണയിലൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ചൂടാക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് മുളക് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. ഇനി ഇത് ഫ്രൈ ആയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു ഉള്ളി ഇട്ട് കൊടുക്കാം. നീളത്തിൽ തന്നെ കട്ട് ചെയ്താൽ മതി, പൊടി പൊടിയായിട്ടൊന്നും കട്ട് ചെയ്യണ്ട. നീളത്തിലുള്ള ഒരു ഉള്ളി കട്ട് ചെയ്തിട്ട് അത് കൂടിയിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒരു കളർ ചേഞ്ച് മതി, നമുക്ക് ഉള്ളി ഒന്ന് കളർ ചേഞ്ച് ആയാൽ മതി. അപ്പം എന്തായാലും വീട്ടിൽ നിങ്ങൾക്ക് നമ്മുടെ kovakka ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുണ്ടാക്കി നോക്കാം. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അത്രയ്ക്ക് ഈസിയുമാണ്, അത്രക്കും ടേസ്റ്റിയുമാണ്. കുട്ടികൾ വരെ കഴിക്കും, അത്രക്കും ടേസ്റ്റാണ്. അപ്പം ഇത് ഉണ്ടാക്കാതിരിക്കരുത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു 5-6 വെളുത്തുള്ളി മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് വഴറ്റി കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ റീൽസിൽ കണ്ട ഒരു വീഡിയോ ആണ്. അപ്പം എനിക്ക് നല്ലതായിട്ട് ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഞാൻ ഉണ്ടാക്കിയ റെസിപ്പിയാണ്. അതേപോലെ തന്നെ റീൽസിൽ കണ്ട പോലെ തന്നെ അത്രക്കും ടേസ്റ്റായിരുന്നു ഇത്.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുള്ളത്. ഇനി ചൂട് ആറിയതിന് ശേഷം നമ്മൾ ഈ പാനിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ മിക്സിയിൽ അരക്കുന്ന മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഓയിലിൻ്റെ ആവശ്യമില്ല. നമുക്കിതേ എണ്ണയിൽ നമുക്ക് നമ്മുടെ കോവക്ക വറക്കാനുണ്ട്, വേവിക്കാനുണ്ട്, ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മിക്സിയിൽ ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിൽ ഉപ്പിട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് പുളി വേണം. നമ്മുടെ ഒരു നാരങ്ങന്റെ വലിപ്പമല്ല, നമ്മുടെ നെല്ലിക്കാൻ്റെ വലിപ്പത്തിലുള്ള നമ്മുടെ ചക്കരപ്പുളി എടുക്കുക. എന്നിട്ട് അതിൻ്റെ നീര് മാത്രം എടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരക്കുക കേട്ടോ. ഒന്നുകിൽ നമ്മുടെ സെയിം നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ഉള്ളീൻ്റെ അതേ ഓയിലിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കോവക്ക ഇട്ടിട്ട് ഫ്രൈ ചെയ്യുകയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കവർ ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ജസ്റ്റ് ഉടയാത്ത പോലെയല്ല, ഇത് ഉടഞ്ഞ പോലെ ആയിട്ട് നമുക്ക് കിട്ടണം. ഇനി നമുക്ക് ഇതിന് ഫുള്ളായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് കവർ ചെയ്ത് വെക്കുക. കവർ ചെയ്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞ് കിട്ടും. അതിനാണ് കേട്ടോ. കോവയ്ക്ക എനിക്കത്ര വലിയ ഇഷ്ടമല്ല, പക്ഷേ ഈ സംഭവം അടിപൊളി ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കോവയ്ക്കയിൽ ഞാൻ പലത് റെസിപ്പിയായിട്ട് ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടെങ്കിലും ഈ റെസിപ്പിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. ഒരു നുള്ളു കറി മതി, നമുക്ക് കുറേ ചോറ് കഴിക്കാം. കാരണം അത്ര കുറച്ചേ വേണ്ടൂ ഇതിൻ്റെ ഗ്രേവി കൂട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് ചോറിന് അത്രേ കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷെ നമുക്ക് കുറേ ചോറ് കഴിക്കാം, അത്ര കുറച്ച് മാത്രമേ ഇതിൻ്റെ ഗ്രേവി ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുള്ളത്. നമുക്കൊന്നും കൂടി ഇതൊന്ന് കവർ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് കവർ ചെയ്തിട്ട് ഒരു 3 to 4 minutes wait ചെയ്യാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൽ കുറച്ച് കൂടുതൽ എണ്ണ വേണം. ഒന്നുകിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ കോവയ്ക്ക ഒന്ന് വറുത്തിട്ടെടുക്കുക, അതല്ലെങ്കിൽ ഫസ്റ്റായിട്ട് ഉള്ളി വറുത്തിട്ടെടുക്കുക. നമുക്ക് സെയിം ഓയിൽ തന്നെ മതി. പക്ഷേ ഞാൻ ഫസ്റ്റ് എടുക്കുമ്പം കുറച്ച് ഓയിൽ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഓയിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നിങ്ങൾക്ക് തോന്നും ഇത്ര അരപ്പ് മതിയോ, ഇത്ര കറി തികയോ എന്നുള്ളത് നിങ്ങൾക്ക് ഡൗട്ട്ഫുള്ളായിരിക്കും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ കുറച്ച് മതി ഇത് നമുക്ക് കുറേ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയപ്പം എൻ്റെ മോനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഉപ്പാണ് കേട്ടോ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇനി അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ നമ്മുടെ മുളക് പൊടി അതുകൂടി ചേർത്തിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഫുള്ളായിട്ട് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഫ്ലെയിം ലോ ഫ്ലെയിമിലിടണം കേട്ടോ, കാരണം നമുക്ക് ഗ്രേവി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറി ലീവ്സോ മല്ലി ലീവ്സോ ഒന്നും ആഡ് ചെയ്യാനില്ല. നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചെന്തെങ്കിലും ഡിഫറെൻറ്റ് ടേസ്റ്റിലാണ് നിങ്ങൾക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതുണ്ടാക്കി നോക്കുക. കണ്ടോ, നമുക്ക് ഗ്രേവി കാണുമ്പോൾ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമുക്ക് കൂടുതൽ ഇതിൽ ആവശ്യമൊന്നുമില്ല. വളരെ സിമ്പിൾ, കുറഞ്ഞ ചേരുവ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. നമുക്ക് ചോറിൻ്റെ കൂടെ ഇപ്പോൾ കഴിക്കാം. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F3 faahi.